ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിൻ്റെ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇത് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഓപ്പോഷനിൽ മോത്തി വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. നേരത്തെ ഇത് എണ്ണൂറ്റി അറുപത് രൂപക്കായിരുന്നു ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്ക്. നല്ല മോഡൽ വർക്കാണ് ഈ പോർഷനിൽ വന്നിരിക്കുന്നത്. ഒരു ഫ്ലവറും വരുന്നുണ്ട്. അതേ കളർ മാച്ച് ചെയ്യുന്ന ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കുമാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് എണ്ണൂറ്റി അറുപതിനായിരുന്നു നേരത്തെ കൊടുത്തത്. ഇപ്പോൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്ക്. വ്യത്യസ്തമായ പത്തോളം കളറിൽ ഷോപ്പിൽ നിന്ന് ഇത് ലഭിക്കുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല വർക്കാണ് ഈ പോർഷനിൽ വന്നിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്ക്. ലൈനിങ്ങോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഈ ഫ്ലവറിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇപ്പോൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്ക്. ഗ്രേ കളറിലാണ് അടുത്ത ടോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റി ടോപ്പ് എണ്ണൂറ്റി അറുപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്ക്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. മോത്തി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. അടുത്തതൊരു ഗ്രേ കളറിലുള്ള ടോപ്പാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലെ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. കളർ പത്തോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓപ്പോസിറ്റിലെ വർക്ക് മൂന്നോളം വ്യത്യസ്തമായ വർക്കിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടെ വരുന്ന എക്സൽ ഡബിൾ എക്സൽ സൈസിലുള്ള ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നല്ല ക്വാളിറ്റി വർക്കാണ് യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. മോത്തി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ സ്റ്റോണും അതേപോലെ മോത്തിയും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അടുത്തൊരു ലൈറ്റ് ചിക്കു കളറിലാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വന്ന ഈ ടോപ്പ് ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് അഞ്ഞൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പാറ്റേണിലെ ലാസ്റ്റ് കളർ മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എണ്ണൂറ്റി അറുപത് രൂപക്കായിരുന്നു നേരത്തെ ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ഒരു കോട്ടൺ സിൽക്ക് ചെയ്ത മെറ്റീരിയൽ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പും വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പതിനായിരുന്നു ഇത് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്ന റേറ്റ് നാനൂറ് രൂപ. വ്യത്യസ്തമായ പത്തോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ ലോ റേറ്റിൻ്റെയും അതേപോലെ തന്നെ ഹൈ റേറ്റിൻ്റെ ടോപ്പിൻ്റെ കളക്ഷൻ ആരതി റെഡിമേഡ്സിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് നൂറ്റി നാൽപ്പത് രൂപ മുതൽ ടോപ്പ് ലഭിക്കുന്നതാണ്. ഏകദേശം മൂവായിരം റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ടോപ്പ് നേരത്തെ ഇത് കൊടുത്തു വന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ് വരുന്നത്. പോർഷൻ്റെ വർക്കിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, മിറർ വർക്ക്, അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് വരുന്നത്. നേരത്തെ ഇത് കൊടുത്ത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്.
ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അഞ്ഞൂറ്റി നാൽപ്പതായിരുന്നു നേരത്തെ റേറ്റ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് പാറ്റേൺ പരിചയപ്പെടുത്തിയത് എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ടോപ്പാണ്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്കാണ്. രണ്ടാമത്തെ പാറ്റേൺ പരിചയപ്പെടുത്തിയത് അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ ടോപ്പാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് അത് കൊടുത്തു വരുന്നത്. X L double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.